നമുക്ക് പറയാനില്ല, കടല വരെ റോസ്റ്റ് ചെയ്ത് വെച്ച്.
ഇതാ നല്ല നവധാന്യങ്ങളുണ്ട്, കാശ്മീരി ബീൻസ് ഉണ്ട്, മൂങ്താൽ ചില്ലിണ്ട്, സാൾട്ട് ഉണ്ട്, കപ്പലണ്ടി റോസ്റ്റ് ഉണ്ട്, കാബൂളി കടലുണ്ട്, കടല കാബൂളി കടല, കപ്പലണ്ടി റോസ്റ്റ്, പിന്നെ നല്ല ഉണക്കമുന്തിരി, പിന്നെ നല്ല ചെറി, സിംഗപ്പൂർ ചെറി,
ആ ആ ആ മൂന്ന് ആ കടല എന്തോന്ന്? ആ ഉണക്കമുന്തിരി. പക്ഷേ ഓണം പൊളിക്കാം. അപ്പം പ്രിയപ്പെട്ടവർ വരുമ്പോൾ ഓണം പൊളിക്കാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും നല്ല വൃത്തിയോട് നല്ല അടിപൊളിയായിട്ടായിരിക്കുന്നത്.
പിന്നെ നല്ല നല്ല എനർജി സേവർ, കശുവണ്ടി റോസ്റ്റ്, എനർജി സേവർ, എനർജി സേവറാണ്.
കശുവണ്ടി, നമ്മളെ കശുവണ്ടി നല്ല കറിയാപ്പില ഇട്ട് നല്ല റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. പ്രിയപ്പെട്ടവർ
കാണുമ്പോൾ മേടിച്ചാൽ തോന്നുമ്പോൾ കഴിക്കാം, കാണുമ്പോൾ മേടിച്ചാൽ തോന്നുമ്പോൾ കഴിക്കാം, മേടിച്ചാൽ തോന്നുമ്പോൾ കഴിക്കാം.
കാണുമ്പം നമുക്ക് കഴിക്കാം. കാണുമ്പം പേടിച്ചാൽ തോന്നുമ്പം കഴിക്കാമെന്നാണ് ചേട്ടൻ പറയുന്നത്.
കഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം, കഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം,
ഏതോ നഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം, നഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം. നല്ല ഡയലോഗ്. പുതിയ നമ്മളെ ഓണം 2024 ഓണം കഴിയാതാണ്ട അടിപൊളി.
കഷ്ടപ്പെട്ട കാശാണ്.
കഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം, ഇഷ്ടപ്പെട്ട സാധനം.
ആ കഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങാന്നാ പറയുന്നത്. കഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങാം. തീർച്ചയായിട്ടും നമ്മളെ കാത്ത് വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ, കൊല്ലം നാട്ടിൽ വന്നിരിക്കുന്നത് വളരെ ഓണം പൊടി പിടിക്കാൻ. ഇതാണ് നമുക്ക് ഓണം എന്ന് പറയുന്നതൊക്കെ. ഇപ്പോൾ ഇതാണ് സമയം പോകുമ്പോൾ നമുക്ക് സമയം. ഈ ചേട്ടൻ പറഞ്ഞത് വന്ന് ചേട്ടൻ നേരത്തെ പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞു കോഴിക്കോട് നേരത്തെ ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നല്ലോ, നമ്മളെ കണ്ട് എന്തോ നോക്കിക്കൊണ്ട് ആ കാണുമ്പം മേടിച്ചാൽ തോന്നുമ്പം കഴിക്കാം.
ഇതെല്ലാം കോഴിക്കോട്. കാണുമ്പോൾ മേടിച്ചാൽ തോന്നുമ്പോൾ കഴിക്കാം.
ആ അപ്പോൾ ആ ഡയലോഗ് ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം.
കഷ്ടപ്പെട്ട കാശിന് കഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെട്ട സാധനം.
കാണുമ്പം കഷ്ടപ്പെട്ട കാശ് ഇഷ്ടപ്പെട്ട സാധനം.
കണ്ടുപോയിട്ട് കാര്യമില്ല, കൊണ്ടുപോയിട്ടേ കാര്യമുള്ളൂ.
ആ അടിപൊളി തേക്ക് ആയിക്കോട്ടെ.
തട്ടമിട്ട മുഞ്ചത്തിക്കും കുറിയോരത്ത സുന്ദരിക്കും കുരിശിട്ട മാറാക്കും മേടിക്കാൻ.
ഓക്കെ, thank you. എന്തോ പേര്?
മുഹമ്മദ്.
Okay, thank you. ഇതെന്താ ചേട്ടാ പ്രൈസ് എങ്ങനെ?
ഇത് 300 രൂപയാണ്.
300 രൂപ.
ആ ബോഡി പെയിനൊക്കെ മസാജ് ചെയ്യുന്ന മസാജാണ്.
അല്ല, ബോഡി പെയിന് മസാജ് ചെയ്യുന്ന നമ്മളിപ്പം 3500 രൂപയ്ക്കൊക്കെ മേടിക്കുന്ന ഒരു ഐറ്റങ്ങളാണ് ഇതിൻ്റെ വെറും 300 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിനകത്ത് ബാറ്ററിക്കകത്താണ് പരിപാടി. നമുക്ക്
കറണ്ടിലും വർക്ക് ചെയ്യും.
ആഹാ, അടിപൊളിയാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ എൻ്റെ കാലിന് ചെയ്തപ്പോൾ അടിപൊളിയുണ്ട്. നമുക്ക് അവിടെയൊക്കെ 3000 4000 ഒക്കെ പറയുന്ന സാധനത്തിൻ്റെ അതേ ഐറ്റം തന്നെ ഇത്. ഇതാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ്. നമുക്ക് എവിടെയെങ്കിലും പോകാൻ നേരത്ത് കൊണ്ടുപോകാം, ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു ടൂറിസ്റ്റ് വലിയ ബുദ്ധിമുട്ട് കാണത്തില്ല. നമുക്ക് എവിടെ പോയാലും യാത്രയുടെ ഇടയിൽ എവിടെ താമസം മാറി പോകണമെങ്കിൽ കൊണ്ടുപോകാം, ബാഗിനകത്ത് കിടക്കും. ഇത് ഐറ്റം നല്ല ഐറ്റമാണ്. പ്രിയപ്പെട്ടവർ വരുമ്പോൾ മറക്കാതെ ഓണമാണ് നിങ്ങൾക്ക് വേണ്ടി വാങ്ങുക. എങ്ങനെ പ്രൈസ്? 300 രൂപ. പ്രിയപ്പെട്ടവർക്ക് ഓണം അടിച്ചു പൊളിക്കാം. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡൊക്കെ ഇവിടെ നമുക്ക് ലഭ്യമാവും തീർച്ചയായിട്ടും. ഇതെന്തൊക്കെയാണ് ചേട്ടാ ഐറ്റങ്ങൾ?
ഇത് വയനാട് മുളയേരി, വരിക്കച്ചക്ക, ചവ്വരി, എള്ള്, ജീരകം, തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടുണ്ടാണ്. ഷുഗർ ഉള്ളവർക്ക് വരെ കഴിക്കാം കേട്ടോ.
ഷുഗറുള്ളവർക്ക് വരെ കഴിക്കാം.
ഷുഗർ ഉള്ളവർക്ക് വരെ കഴിക്കാം. ഹെൽത്തി ഫുഡുമാണ്.
തീർച്ചയായിട്ടും.
മുളയരി എന്ന് പറഞ്ഞാൽ വിറ്റാമിനൊക്കെ അടങ്ങിയുള്ള സാധനമാണ്.
ഇതെങ്ങനെയാണ് കിലോ വരുന്നവരെ?
ഇത് കിലോ വരുന്നത് 400 രൂപയാണ് വരുന്നത്. പക്ഷേ വയനാട് മുളയരിക്കുണ്ട് ഒരു കിലോ വരുന്നുണ്ട് 700-ഓളം വരുന്നുണ്ട്.
കിലോ 400 700 രൂപയോളം വരുന്നുണ്ട്.
700-ഓളം വരുന്നുണ്ട്. അത്രയും നല്ല ഹെൽത്തി ഫുഡാട്ടോ, ഹെൽത്തിയാണ്.
ഹെൽത്തി ഫുഡ് ഹെൽത്തിയാണ് തീർച്ചയായിട്ടും. 400 രൂപ മാത്രമേ വരുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ അബലീസ് പൊടിയെ കഴിക്കുന്നത് പോലെ തന്നെ സാധാ അബലീസ് പൊടിയെക്കാട്ടി ഒരു വ്യത്യസ്തമായ ഒരു അബലീസ് പൊടിയാണ്.
നമ്മൾ സാധാ അവലോസ് പൊടി മാതിരി ഉണ്ടാവും, പക്ഷെ നമ്മൾ
ഇതിനകത്ത് ഒരുപാട് ഐറ്റങ്ങൾ സ്പെയർ തീർന്നു ഐറ്റങ്ങളുണ്ട്.
വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങളുണ്ട്.
ആ അബലീസ് പൊടിക്ക് ഒരു കിലോയ്ക്ക് വരുന്നത് 400 രൂപ.
400 രൂപയോളം വരുന്നു.
ആ
ഇതാണ് കൊടംപുളി ഇട്ട കേരക്കറി. കേര കൊടംപുളി ഇട്ട കപ്പയും മീൻകറി, ഷാപ്പിലെ കറി നാവിലെ രുചി.
കേരക്കറി, കേരക്കറി, മുളക് കറി, കപ്പയും മീൻകറി. ഇതെങ്ങനെയാ? ഇതെന്തോ സംഭവം?
ഇത് chicken roast, chicken roast.
Chicken roast. ഇതെന്താണ് ചരുവത്തിങ്ങനെ? ബീഫാണോ? ഇതെന്താ കറിയാ? കാഴ്ചകളി കാണുന്നത് ഇതെങ്ങനെയാ?
കപ്പ ബിരിയാണി, കപ്പയും ബീഫും
കപ്പയും ബീഫും, കപ്പയും ബീഫും കൂടെ മിക്സിംഗ് ആണോ? പ്രിയപ്പെട്ടവരെ, കപ്പയും പിന്നെ ബീഫും മിക്സിങ്ങാ. ബീഫാണല്ലോ, ബീഫ് കറിയാണോ?
ബീഫ് കറിയും ബിരിയാണി.
ഓ, രണ്ടും മിക്സിങ്. ബീഫ് കറിയും ചീനിയും കൂടെ മിക്സിങ്. ഓ, ബീഫ് കറി. ഒരു ഫാൻ ചെയ്യുന്ന, ഫാൻ തുടയ്ക്കുന്ന ഒരു ടെക്നിക്ക് വർക്കൊക്കെ നമുക്ക് കാണാം തീർച്ചയായിട്ടും.
ഇത് മാറ്റിക്കോ. ഇത്രയേ ഉള്ളൂ. നമ്മളെ ഫാൻ ലീഫില്ലേ, ലീഫിനകത്തോട്ട് ഇതുപോലെ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നാല് സൈഡും ഒരുപോലെ ക്ലീനായി പോകും.
ആ,
പിന്നെ അതുപോലെ പൊടി കണ്ണിലോട്ട് വരത്തില്ല, അതിൽ തന്നെ പൊടി അബ്സോർബ് ആയിരുന്നോളും.
അതെ അതെ. ആണോ?
ഇത് വാഷബിളാണ്, കഴുകി യൂസ് ചെയ്യാം. ഹൈറ്റ് കൂട്ടാം, 12 അടി വരെ ഹൈറ്റ് കൂട്ടി മാറാല, ചിലന്തി വല എല്ലാത്തിനും യൂസ് ചെയ്യാം.
ചെലന്തി വലയൊക്കെ ഫാൻ്റെ നമുക്ക് ശരിയാ, ഇത് തുടയ്ക്കണമെങ്കിൽ.
മാത്രമല്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ.
ഓ, അത് കണ്ട ശരിയാ. നമ്മൾ വീടുകളിലൊക്കെ നല്ല പൊടി പിടിച്ചിരിക്കും, അമ്മച്ചിമാർക്കൊന്നും മോളിൽ കയറാൻ പറ്റത്തില്ല, ആരെങ്കിലും ഒരാളെ സഹായം വേണ്ടി വരും.
നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്
അപ്പം നമുക്ക് ഏറ്റവും തീർച്ചയായിട്ടും ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതൊരു ഇതെന്താ പ്രൈസ്?
ഹാൻഡിൽ ടോപ്പ്. ഇത് 400 രൂപയാണ്.
400 രൂപ.
പിന്നെ ഇതിൻ്റെ അടിഭാഗം മാറാല, ചിലന്തി വല എല്ലാത്തിനും യൂസ് ചെയ്യാം.
400 രൂപ മാത്രം. മാറാൻ ഓണക്കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്ന. ഓണം വന്നു, ആ എത്തിക്കഴിഞ്ഞു ഓണം. ഒട്ടാസിൻ്റെ മണങ്ങളൊക്കെ കേൾക്കുമ്പോൾ, നിറങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ കുട്ടികളെയൊക്കെ ആവേശം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. എന്താ കുട്ടികളുടെ പുഞ്ചിരിയും നോട്ടവും ശ്രദ്ധയൊക്കെ കുട്ടി അമ്മയും അമ്മമാരുമായി വരുമ്പോൾ കുട്ടികളുടെ ശ്രദ്ധ മൊത്തം ഇങ്ങോട്ട് കളിപ്പാട്ടത്തിലായിരിക്കും. വീട്ടിൽ ചെന്നാൽ പോലും ഇത് മാറത്തില്ല. അതാണ്ട വിരലുന്നുണ്ടോ, ഇതാണ് പൊട്ടാസ്
ഇത് കാണിച്ചു.
ഐറ്റങ്ങൾ, പല പല ഐറ്റങ്ങൾ. ഇതെന്ത് കേട്ടാ?
കാർ വാക്യമാണ്.
കാർ.
പോർട്ടബിൾ.
കാണാത്തവരുടെ മരണക്കിണറിലെ അത്ഭുത പ്രകടനങ്ങൾ പറയുന്ന, കാണാത്തവർ ഒരു തവണ കാണാൻ കൊതിക്കുന്ന അത്ഭുത വിസ്മയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന, മരണത്തെ മുന്നിൽ കണ്ട് ആണും പെണ്ണും രണ്ട് ബൈക്കുകളിലും രണ്ട് കാറുകളിലുമായി ചെങ്കുത്തായ നിരത്തിലൂടെ ചീറിപ്പാഞ്ഞ് വിസ്മയം തീർക്കുന്ന ആകാശ കോട്ടയിലെ മരണക്കിണറിലെ അത്ഭുതങ്ങൾ കാണാൻ വരൂ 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 വരൂ. കിണറിലെ വിസ്മയ പോരാട്ടങ്ങൾ കാണാതിരുന്നാൽ അത് നിങ്ങൾക്ക് തീരാ നഷ്ടമായിരിക്കും. മെയ് വഴക്കിയെടുത്ത തയക്കവുമായി ചെങ്കുത്ത.